നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അഫാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് അഫാന്റെ അഭിഭാഷകൻ. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതിയായ അഫാന്റെ ആത്മഹത്യാശ്രമത്തിൽ ഇപ്പോൾ തികഞ്ഞ ദുരൂഹതയാണ് ആരോപിക്കുന്നത്. അഫാനെ അഭിഭാഷകനെ അടക്കം ജയിലധികൃതർ കാണിക്കുന്നില്ല എന്നതാണ് അഫാന്റെ അഭിഭാഷകന്റെ പരാതി. അവസാനമായി അഫാനെ കണ്ടപ്പോൾ ജാമ്യത്തിലിറക്കണമെന്ന അപേക്ഷയാണ് അവൻ തനിക്ക് മുന്നിൽ വെച്ചത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാൻ യാതൊരുവിധ സാധ്യതയുമില്ല. അഫാനെ കാണാൻ മറ്റാരെയും ജയിലധികൃതർ അനുവദിച്ചിരുന്നില്ല. അഫാന്റെ അഭിഭാഷകൻ പി സജു തികഞ്ഞ ദുരൂഹതയാണ് അഫാന്റെ ആത്മഹത്യാശ്രമത്തിൽ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. 48 മണിക്കൂർ കഴിയാതെ ഒരുവിധ പ്രതികരണവും നടത്താൻ കഴിയില്ല എന്നതാണ് മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ നിലപാട്. അഫാൻ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇപ്പോഴും തലച്ചോറിലേക്ക് വേണ്ട വിധം ഓക്സിജൻ എത്തുന്നില്ല. അഫാന്റെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന് ഡോക്ടർമാർ തന്നോട് പറഞ്ഞു എന്നാണ് വി സജു പറയുന്നത്. ജയിലിനുള്ളിലെ ജയിലെന്നറിയപ്പെടുന്ന UTB ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രത്യേക മതിൽ കെട്ടി അതീവ സുരക്ഷയുള്ള മേഖല. ഈ അതീവ സുരക്ഷാ മേഖലയിലെ ആത്മഹത്യാശ്രമം അവിശ്വസനീയമെന്നാണ് അഡ്വക്കേറ്റ് ആരോപിക്കുന്നത്. മറ്റു ചില കഥകൾ ജയിലധികൃതർ പ്രചരിപ്പിക്കുന്നുവെന്നും അഭിഭാഷകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അഫാന് വിഷാദ രോഗമാണ് എന്ന് ജയിലധികൃതർ പറയുന്നതിൽ അടിസ്ഥാനമില്ല. പത്രങ്ങളിലൂടെയും ചാനലിലൂടെയുമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ച വിവരം അഭിഭാഷകനായ താനറിയുന്നത്. ജയിലിൽ നിന്നും യാതൊരുവിധ അറിയിപ്പും തനിക്ക് ലഭിച്ചില്ല. അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടും എന്തുകൊണ്ട് അഭിഭാഷകനെ വിവരമറിയിച്ചില്ല? ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് അഫാന്റെ അഭിഭാഷകൻ പറയുന്നു. കൂട്ടക്കൊലപാതക കേസിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട് പോലീസിന്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അഫാനെ ജയിലിലെത്തി ചോദ്യം ചെയ്തു കാണും. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയില്ല. തികഞ്ഞ ദുരൂഹതയാണ് അഫാന്റെ അഭിഭാഷകൻ ആരോപിക്കുന്നത്. പോലീസ് ചോദ്യം ചെയ്യൽ വേളയിൽ എന്തെങ്കിലും ദുരൂഹതകൾ സംഭവിച്ചോ? പോലീസിന് എന്തോ ഒളിപ്പിക്കാനുണ്ട് എന്നാണ് അഫാന്റെ അഭിഭാഷകൻ പറയുന്നത്. അഫാനെ ആശുപത്രിയിൽ വെച്ചും കാണാൻ പോലീസ് അനുവദിച്ചിരുന്നില്ല. അതീവ സുരക്ഷയിലുള്ള UT block ബിയിൽ വെച്ച് ഒരു കാരണവശാലും അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നത് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. സ്വന്തം മാതാവും പിതാവുമൊക്കെ കൈയൊഴിഞ്ഞ മട്ടിലാണ് അഫാൻ ഇപ്പോൾ ജീവിക്കുന്നത്. ബന്ധുക്കളാരും തന്നെ അവനൊപ്പമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട് എന്ന് അഭിഭാഷകൻ പറയുന്നു. പോലീസ് ചോദ്യം ചെയ്യലിൽ അഫാൻ എന്തു സംഭവിച്ചു എന്ന ദുരൂഹതയാണ് അഭിഭാഷകൻ ഉയർത്തുന്നത്. ആഴ്ചയിൽ ഒരു തവണ ഫോൺ വിളിക്കാനുള്ള അവസരം ജയിൽ പുള്ളികൾക്ക് നൽകാറുണ്ട്. എന്നാൽ അഫാൻ ഈ സൗകര്യം അനുവദിച്ചിരുന്നില്ല. വക്കീലല്ലാതെ മറ്റാരും സന്ദർശിക്കാനും എത്തിയിരുന്നില്ല. ഒരു മാസം മുൻപാണ് അഭിഭാഷകൻ ഏറ്റവും ഒടുവിൽ അഫാനെ കാണുന്നത്. അന്ന് തനിക്ക് ജാമ്യം വാങ്ങി നൽകണമെന്ന് അഭിഭാഷകനോട് അഫാൻ അപേക്ഷിച്ചു. ഈ കേസിൽ ജാമ്യം കിട്ടുക അസാധ്യമെന്ന് അഭിഭാഷകൻ അഫാനോട് ആ വേളയിൽ പറഞ്ഞിരുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില അതീവ ഗുരുതരം തന്നെ. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ മാത്രമാണ് അഫാന്റെ ജീവൻ നിലനിർത്തിയിരിക്കുന്നത്.
ഡോക്ടർമാർ അനുവദിച്ചാൽ അഫാന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. അഫാൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ എന്ന് പിതാവ് അബ്ദുൾ റഹീം ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ, അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. എന്താണ് ചെയ്തത് എന്ന് അഫാന് കൃത്യമായി അറിയാമല്ലോ. പിതാവ് അബ്ദുൾ റഹീം സ്വന്തം മകനെക്കുറിച്ച് ഇന്ന് നടത്തിയ പ്രതികരണം ഇങ്ങനെ. അതീവ ഗുരുതര സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന മകനെ താൻ സന്ദർശിക്കില്ല എന്ന നിലപാട് തന്നെയാണ് അഫാന്റെ പിതാവ് കൈക്കൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ആദ്യഘട്ടത്തിൽ ഉമ്മ ഷെമി അഫാന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. അഫാനെ ഏതു വിധത്തിലെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് ഉമ്മ ഷെമി മാധ്യമ പ്രവർത്തകരോട് പോലും കരഞ്ഞു പറഞ്ഞിരുന്നു. അഫാനും ഉമ്മ ഷെമിയും തമ്മിൽ ആലോചിച്ചാണ് ഒരു കൂട്ട ആത്മഹത്യയ്ക്കുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ നടത്തിയത്. പിന്നീട് കൂട്ടക്കൊലപാതകത്തിലേക്ക് അത് കടന്നു. എന്നാൽ പിതാവ് റഹീം നാട്ടിലെത്തിയതിനു തൊട്ടു പിന്നാലെ ഉമ്മ ഷെമിയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. UTB ബ്ലോക്കിലെ ശുചിമുറിയിലാണ് അഫാൻ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് തൂങ്ങിയത്. ഇന്നലെ രാവിലെ 11:30-യോടെയായിരുന്നു ആത്മഹത്യാശ്രമം. ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ ശബ്ദം കേട്ടു നോക്കുമ്പോൾ അഫാൻ ശുചിമുറിയിൽ തൂങ്ങി നിൽക്കുന്നു. സെൻട്രൽ ജയിലിനുള്ളിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ജയിൽ മേധാവി സൂചിപ്പിക്കുന്നത്. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന UTB ബ്ലോക്കിലായിരുന്നു അഫാനെ പാർപ്പിച്ചത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചതിനാൽ അതീവ സുരക്ഷ വേണമെന്ന പോലീസിന്റെ റിപ്പോർട്ട് ജയിൽ അധികൃതർക്ക് മുന്നിലുണ്ട്. എന്നിട്ടും കൃത്യമായ സുരക്ഷ ഒരുക്കാത്ത നടപടിയിൽ ഉന്നതതല അന്വേഷണവും ആരംഭിച്ചു. ജയിലിൽ എത്തിയതിനു ശേഷവും അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ കണ്ടിരുന്നു. ശാന്തനായാണ് എല്ലാവരോടും പെരുമാറിയിരുന്നത് എങ്കിലും ആരോടും വലിയ അടുപ്പം സൂക്ഷിച്ചിരുന്നില്ല. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അഫാനെ പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അഫാൻ പൂർണ്ണമായി അബോധാവസ്ഥയിലായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ 3 തവണ അപസ്മാരമുണ്ടായി. തുടർന്നാണ് വെന്റിലേറ്ററിന്റെ സഹായം തേടിയത്. തലച്ചോറിനും ഹൃദയത്തിനുമൊക്കെ സാരമായ ക്ഷതമുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. അഫാനോട് ദയൊന്നും വേണ്ട എന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ ഉയരുന്നു. അഞ്ചുപേരെ നിർദ്ദയം കൊലപ്പെടുത്തുമ്പോൾ അവന്റെ ഉള്ളിൽ ഈ ദയ ഉണ്ടായിരുന്നില്ലല്ലോ. എന്തിനാണ് നികുതിപ്പണം കൊണ്ട് അവനെ ഇങ്ങനെ ജയിലിൽ തീറ്റിപ്പോറ്റുന്നത്? അവനു വേണ്ടി പ്രത്യേക സംരക്ഷണ കവചമൊരുക്കുന്നത്? ഇതിനൊക്കെ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ ഖജനാവിലെ പണം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നവർ ഏറെയുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. സ്വന്തം പിതാവും മാതാവുമൊക്കെ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നു. ഈ അവൻ അനുഭവിക്കട്ടെ എന്ന് സ്വന്തം പിതാവ് തന്നെ പറയുന്നു. ഇവിടെ ആകെക്കൂടി ഒരു എതിരഭിപ്രായം ഉയർത്തുന്നത് അഫാന്റെ അഭിഭാഷകൻ മാത്രമാണ്. ആത്മഹത്യയല്ല, മറ്റു ചില ദുരൂഹതകളാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.